ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഹാപ്പി ആയിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. ഞങ്ങൾക്കും ഇവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈകുന്നേരം എടുത്തതാണ്. അപ്പോൾ നാളെ ഒരു കാറ്ററിംഗ് വർക്ക് ഉണ്ട്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഇന്ന് തലേന്ന് തന്നെ ഒരുക്കി വെക്കണതാട്ടോ ഞാൻ കാണിക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു 2-3 കേക്കുണ്ട്. അപ്പോൾ അതും ജസ്റ്റ് ഒന്നായിട്ട് സ്റ്റാൻഡ് ബീറ്ററിലിട്ടുങ്ങാണ്ട് ഒന്ന് ബീറ്റ് ചെയ്തെങ്ങാണ്ട് 3 മോൾഡിലാക്കി ഒഴിച്ചങ്ങാണ്ട് ഓവനിൽ വെച്ചിട്ട് വേണം നമുക്ക് പണി തുടങ്ങാൻ.
അപ്പോൾ ഈ കേക്കിൻ്റെ പണിയെടുക്കുമ്പോഴാണ് അധികം പാത്രം കഴുകാണ്ടാകുക. അപ്പോൾ അതാണ് കഴിഞ്ഞ സമാധാനമായിട്ട് തുടങ്ങാമല്ലോ.
അപ്പോൾ നാളെ 2 കിലോ ചിക്കൻ ബിരിയാണിയും 1.5 കിലോ ചിക്കൻ ഫ്രൈയും ആണ് കേട്ടോ ഓർഡർ. അപ്പോൾ ഇതൊരു 11:30 ആകുമ്പോഴത്തേന് വേണമെന്ന് പറഞ്ഞിരിക്കണം. അപ്പോൾ പിന്നെ നേരത്തെ തുടങ്ങണമല്ലോ. അപ്പോൾ പണികളൊക്കെ കുറച്ചൊക്കെ തലേന്ന് തന്നെ ഒരുക്കി വെച്ചാൽ നമുക്ക് വേഗം ഉണ്ടല്ലോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ഫസ്റ്റ് തന്നെ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അങ്ങനെ കേക്കിൻ്റെ മോൾഡുകളൊക്കെ ഞാൻ ഓവൻ്റെ ഉള്ളിൽ വെച്ചു. നമുക്ക് കുറച്ച് ക്രീമും ബീറ്റ് ചെയ്തെടുക്കുക. ഇതൊന്ന് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നതിന് മുന്നേ ഒന്ന് ബീറ്റ് ചെയ്തെങ്ങാണ്ട് ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചാലാട്ടോ ഒന്നും കൂടി ക്രീം ഒരു ഉഷാറുണ്ടാകുക. ഒരു എന്താ പറയുക, നല്ല ഉഷാറിൽ നമ്മൾ ക്രം കോട്ട് ചെയ്താ എടുക്കാനും ഫിനിഷ് ചെയ്തെടുക്കാനൊക്കെ സുഖം അങ്ങനെയാണ്. ഒരു 10 മിനിറ്റ് എന്തായാലും ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം. നമ്മളെ ക്രീം ഇട്ടുകാണ്ട് ഡെയിലിയും വേറെ പണിക്ക് പോകാൻ പറ്റില്ല, ഓവർ ബീറ്റായി പോകും. അപ്പോൾ അങ്ങനെ ആയാലും നമുക്ക് കേക്ക് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം 3 കേക്ക് ഞാൻ ഓവനിൽ വെച്ചിരിക്കണം. അപ്പോൾ ഒരു കേക്ക് പെട്ടെന്ന് കൊടുക്കാനുള്ള കേക്ക്. അപ്പോൾ ഞാൻ അതിന് കുറച്ച് ക്രീം ഇങ്ങോട്ട് മാറ്റി. അത് ചോക്ലേറ്റിൻ്റെ കേക്കാണ്. അപ്പോൾ നമ്മൾ ചോക്ലേറ്റിൻ്റെ എസൻസ് ഒഴിച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ അതിനുള്ള ക്രീം ഞാൻ അങ്ങോട്ട് മാറ്റിയെടുത്ത് ബാക്കി കേട്ടോ ഫ്രിഡ്ജിലേക്ക് വെക്കണത്. പിന്നെ അതിൽ എസൻസ് ഒക്കെ ഒഴിച്ച് കൊടുത്തങ്ങാണ്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക.
കേക്ക് പല പലതാവുമ്പോൾ പല പല മിക്സിങ് ആയിക്കാരം. ഒക്കെ ഒരേ മാതിരിയാണാവുമ്പോൾ നമുക്ക് കുഴപ്പമില്ലല്ലോ. ഓവൻ്റെ ഉള്ളിൽ 2-3 കേക്ക് ഉണ്ട്. ഇത് അതല്ല, അത് ഞാൻ അതിൻ്റെ മുന്നേ ഒന്ന് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതേനി. ഇത് രാവിലെ 7 മണിക്ക് കൊടുക്കേണ്ട കേക്കാണ്. അപ്പം രാവിലെ ആകുമ്പോൾ നമുക്ക് ചായയും കടി ഉണ്ടാക്കലും ചോറും കൂട്ടാനും മക്കളെ പറഞ്ഞയക്കലും ഒക്കെ പാടെ ജഗ പുകയിക്കാരം. അപ്പോൾ പിന്നെ 7 മണിക്ക് തന്നെ കസ്റ്റമർ വരുമ്പോൾ നമുക്ക് ഇതാണ് എടുത്ത് കൊടുത്താൽ മതിയല്ലോ. അതിൻ്റെ ഇടയിൽ ഒരു കേക്കും പണിക്ക് നിൽക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ തിരക്കിട്ട നേരത്തെ ഞാൻ അത് ഫിനിഷ് ചെയ്ത് വെക്കണത്. ഇത് 1.5 കിലോൻ്റെ ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ ഇത് ഫുള്ള് ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഓവനിലുള്ള കേക്കും ആവും. അപ്പം എന്താ പറയുക, വഴിക്ക് വഴിയായി ചെയ്യുക. അപ്പോഴേ നമ്മൾ വിചാരിച്ച സമയത്ത് നമുക്കൊക്കെ കൊടുക്കാൻ കഴിയുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇഷ്ടത്തോടു കൂടി ചെയ്യണ പണിയാണ് ഈ കേക്കിൻ്റെ വർക്ക്. അതിന്മേൽ ടൈം എത്ര സ്പെൻഡ് ചെയ്താലും എന്താ പറയുക, വെറുപ്പും മടിയൊന്നുമില്ല. അങ്ങനെ അതൊക്കെ ഫിനിഷ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു. പിന്നെ ചിക്കനും നമ്മളെ അരിയും സാധനങ്ങളൊക്കെ എത്തിക്കണം കേട്ടോ നാളേക്കൊക്കെയുള്ള ഓർഡറിൻ്റെ.
അപ്പോൾ ചിക്കനൊക്കെ കഴുകിങ്ങാണ്ട് എന്താ മസാലയൊക്കെ പുരട്ടി വെക്കണം, ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെക്കുക, അങ്ങനെയുള്ള പണിയൊക്കെ ഒന്ന് തീർത്ത് വെക്കണം. സവാള മാത്രം തൊലി കളഞ്ഞ് വെച്ചാൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും എനിക്ക് തൊലി കളഞ്ഞ് വെക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ഓൾറെഡി ഫ്രിഡ്ജിൽ ഞാൻ ചതച്ച് ക്യൂബാക്കി വെച്ചതാണല്ലോ. ആ പിന്നെ അതിന് നിൽക്കണ്ട. അപ്പം ഇനി ചിക്കനൊക്കെ നമുക്ക് കഴുകിങ്ങാണ്ട് വൃത്തിയാക്കണം. അപ്പം അതിൻ്റെ മുന്നേ ഞാൻ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഉണ്ടോയെന്ന് നോക്കട്ടെ. കാരണം ഇപ്പം ഉണ്ടെങ്കിൽ പിന്നെ ഇപ്പം തന്നെ പോയി കൊണ്ടുവന്നാൽ മതി. പിന്നെ രാവിലേക്കൊക്കെ മാറ്റിയാൽ ഒരു 8 മണിയാവാതെ കടയൊന്നും തുറക്കൂല. അപ്പം ഞാൻ തലേന്ന് രാത്രിനൊക്കെ കൊണ്ടുവന്ന് വെക്കലാണ്. എന്തായാലും 8 മണി 9, ഞങ്ങളവിടുത്തെ പീടിയൊക്കെ 9 മണിയാവും തുറക്കാൻ. അപ്പോൾ പിന്നെ സാധനമൊക്കെ കൊണ്ടുവന്നാൽ പിന്നെ എല്ലാ സാധനം ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യൽ എന്തായാലും മസ്റ്റാണല്ലോ. ഞാൻ ബിരിയാണിക്കാണെങ്കിലും നെയ്ച്ചോറിനാണെങ്കിലൊക്കെ കൈമൻ്റെ അരിയാണ് എടുക്കൽ. അപ്പം റോസ് കൈമ എന്നാട്ടോ ഈ കൈമൻ്റെ പേര്. കൈമ റൈസ് തന്നെ പല വിധമുണ്ട്. അപ്പോൾ ഈ അരിൻ്റെ പേര് റോസ് കൈമ എന്നാണ്. 110, 120, 140, 160 അങ്ങനെ റേഞ്ചിലാണ് അരികൾ വരുന്നത്. അപ്പോൾ 2 കിലോ ചിക്കൻ ബിരിയാണിയും 2.5 കിലോ ചിക്കനുമാണ് നമുക്ക് കസ്റ്റമർ പറഞ്ഞത്. ഇത് പിന്നെ എന്താണ് നമുക്ക് ചിക്കൻ പൊരിക്കാനുള്ളതാണ്. ചിക്കൻ Fry 1.5 കിലോനുമാണ് പറഞ്ഞത്. അത് പിന്നെ ചില്ലിയാക്കി വെട്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. ഞാൻ ബിരിയാണി പൊരിക്കാതെയാണ് വെക്കണത്. അപ്പം ഇന്ന് തന്നെ മഞ്ഞളും മുളകും ഒക്കെ നമ്മൾ മസാല തേച്ച് പിടിപ്പിച്ച് വെച്ചാൽ അതിങ്ങോട്ട് ഉപ്പും പുളിയൊക്കെ ആ എന്താ പറയുക ചിക്കൻ്റെ ഉള്ളിൽ നല്ലോണം പിടിക്കും. അപ്പോൾ രാവിലേക്കൊക്കെ നല്ലോണം എന്താ പറയുക പൊരിച്ച മാതിരി ഉണ്ടാവും നമ്മൾ മസാലയിൽ ഇട്ട് കൊടുത്താൽ. അപ്പം ഞാൻ അധികം ടൈം ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യൽ കേട്ടോ. കുറച്ചധികം നേരം മഞ്ഞളും മുളകും തേച്ച് വെക്കണം. പെട്ടെന്ന് മഞ്ഞളും മുളകും തേച്ച് വെച്ചങ്ങാണ്ട് നമ്മൾ ചെയ്താൽ അതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പും മുളകൊന്നും പിടിച്ചൂല. അപ്പം അങ്ങനെ അതൊക്കെ കഴുകി മാറ്റി വെച്ചു. ലിവറൊക്കെ ഉണ്ടായിനി, അതൊക്കെ അതും വേറെ മാറ്റി വെച്ചു. ഞാൻ ചിക്കൻ Fry ചെയ്യുമ്പോൾ ചേർക്കണ കൂട്ടുണ്ടല്ലോ മസാല, അതൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിയേ. അപ്പം ചെറിയ ജീരകം, വെല്ലുള്ളി, തക്കാളി, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ് ഇതാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇതൊക്കെ നമ്മളെ ക്യൂബ് ഉണ്ടല്ലോ, അത് ഞാനങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് വെച്ചതാണല്ലോ. അത് പിന്നെ മിക്സിൻ്റെ ജാറിലിട്ടാൽ തന്നെ നമ്മൾ ക്രഷ് ചെയ്താൽ അത് അരയും. അപ്പോൾ ഒരു തക്കാളിയും ഒരു സവാള കട്ട് ചെയ്ത് തൊട്ടെടുത്തത്. പിന്നെ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, നല്ല ജീരകം, പെരുംജീരകം ഇട്ട് കൊടുക്കണം. അതിൻ്റെ അടുത്ത് പിന്നെ പൊടിയാണ്. പിന്നെ അതൊക്കെ കാശ്മീരി മുളക് പൊടി കേട്ടോ കളറിന് വേണ്ടി ചേർക്കണത്. സാധാ മുളക് പൊടി 1 സ്പൂണേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ബാക്കി കാശ്മീരി മുളക് പൊടി നമുക്ക് എരിവിന് ആവശ്യത്തിന് ചേർക്കുക. പിന്നെ 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, 1 സ്പൂണ് കുരുമുളകും പൊടി. പിന്നെ 1 സ്പൂണ് ബിരിയാണി മസാല ഉണ്ടല്ലോ, അതൊരു സ്പൂൺ അതും ഇട്ട് കൊടുക്കുക. പിന്നെ 2 സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടി അതും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വിനാഗിരി സുർക്കുണ്ടല്ലോ, അതൊരു ടേബിൾ സ്പൂണ് അത് ഒഴിച്ച് കൊടുത്തേക്കണം. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊക്കെ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. തൈര് സുർക്ക അതൊക്കെ നമ്മളെ പുളിക്കനുസരിച്ചാട്ടോ. പിന്നെ വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു കോഴിമുട്ടി അതും പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ടിത് നല്ലോണം അരച്ച് കൊണ്ടുവരിക.
അപ്പം ഇതാണ് നമ്മളെ മസാല കേട്ടോ, ചിക്കനിൽ പുരട്ടണ മസാല. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇതും തന്നെ തലേന്ന് എന്താ പറയുക മസാല പുരട്ടി വെക്കണം, എന്നാലേ നമ്മളെ അതിൻ്റെ ഉള്ളിലേക്ക് മസാല പൊടികളൊക്കെ പിടിക്കുള്ളൂ. നമ്മൾ ഉച്ചക്ക് ചെയ്യുകയാണെങ്കിൽ രാവിലെ ചെയ്ത് വെച്ചാലും മതി, ഒന്ന് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം. അങ്ങനെ അതൊക്കെ ഒഴിച്ചു കൊടുത്തുകൊണ്ട് നല്ലോണം കൈ വെച്ചങ്ങാണ്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ കളറില്ലാത്ത തോന്നിങ്ങാണ്ട് കുറച്ചും കൂടി കാശ്മീരി മുളക് പൊടി പിന്നെയും ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ നമുക്ക് കൊടുക്കാനൊക്കെ അല്ല, പിന്നെ കുറച്ച് റെഡ് കളറും ഞാൻ ചേർത്തിക്കണം കേട്ടോ, അധികം ചേർക്കണ്ട, അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. ടേസ്റ്റിനെ ബാധിക്കണ സാധനമല്ല, പിന്നെ എന്താ പറയുക, നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഉപ്പുണ്ടോ പുളിയുണ്ടോ പിന്നെ എരിവുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണം കേട്ടോ. പിന്നെ പൊരിക്കണ നേരത്തെ ഇട്ട് കൊടുക്കണ നല്ല ഇപ്പം തന്നെ ഒക്കെ ഇട്ട് കൊടുക്കണതാണ്. അപ്പം ഞാൻ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞല്ലോ, അത് വെളുത്ത എള്ളുണ്ടല്ലോ, അതൊരു ടേബിൾ സ്പൂണ് അതിട്ട് കൊടുക്കുക. എന്നിട്ട് ആ എള്ള് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലോണം കുഴച്ചെടുക്കുക. അപ്പം എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ നല്ല കാണാൻ നല്ല ചൊറുക്കേക്കാരം. അപ്പം അങ്ങനെ അതൊക്കെ അടച്ച് വെച്ച് മാറ്റി വെച്ചു. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള ചിക്കനും തന്നെ ഒന്ന് കായം പുരട്ടി വെക്കണം. അതും തന്നെ നല്ലോണം കേകി ഊറ്റി വെച്ചിനി അതൊരു ചെമ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതിക്ക് മഞ്ഞപ്പൊടി, മുളകും പൊടി, ഉപ്പ്, ഒരു സ്പൂൺ മഞ്ഞപ്പൊടി, പിന്നെ ഒരു 2 സ്പൂൺ മുളകും പൊടി, പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തുങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് തന്നെ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമ്മളെ ബിരിയാണിക്കൊക്കെ ടേസ്റ്റ് കൂട്ടാനുള്ള ടിപ്പും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബിരിയാണി ടേസ്റ്റ് കൂടാനുള്ള ടിപ്പും ഒക്കെ ഞാൻ ഇതിൻ്റെ വീഡിയോസിൽ ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ ഞാൻ പറയുന്നുണ്ട്. ചിലപ്പോൾ 2 പാർട്ടാക്കി ചെയ്യേണ്ടി വരും, ഒരുപാട് വീഡിയോസ് ഉണ്ട്, ലെങ്ത്ത് കൂടുകയാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യും. അപ്പം അങ്ങനെ കൈ വെച്ചങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്യുക. അങ്ങനെ പൊരിക്കാനുള്ള ചിക്കനും ബിരിയാണിക്കുള്ള ചിക്കനൊക്കെ നമുക്ക് ഫ്രിഡ്ജിക്ക് മാറ്റി വെക്കുക. അപ്പോൾ ഇത് രണ്ടും ഞാൻ വെക്കുന്നത് ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, നമ്മൾ മസാല തേച്ച് വെക്കല്ലേ, അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഞാൻ റെഡിയാക്കിയത് ഈ ഫ്രിഡ്ജിലാണ് വെച്ചിരിക്കണത്. ഫുള്ള് കേക്കിൻ്റെ സാധനം മാത്രമേ ഞാൻ വെക്കലുള്ളൂ കേട്ടോ, അല്ലാതെ വേറൊരു സാധനം ഞാൻ വെക്കലില്ല. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ഇതിൽ വെച്ചിരിക്കണത്. അപ്പം കേക്കൊക്കെ കണ്ടോ, ഒന്ന് ഫുള്ള് പണി കഴിച്ച് വെച്ചു, രണ്ടെണ്ണം ക്രം കോട്ട് ചെയ്ത് വെച്ചിരിക്കണ്. അപ്പം അങ്ങനെ അതൊക്കെ സെറ്റാക്കി അതും വെച്ചു. അപ്പോൾ ഈ ഫ്രിഡ്ജ് ഞാൻ വെറും കേക്കിൻ്റെ ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യണതാണ്. മറ്റേ ഫ്രിഡ്ജാണ് നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിന് യൂസ് ചെയ്യൽ. അപ്പം നമുക്ക് അരിയൊക്കെ വെള്ളത്തിലിടണ രാവിലേക്കൊക്കെ, രാവിലെ നമുക്ക് ഓട്ടടയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളെ ചാനലിൽ വൈറലായത് ഓട്ടടയാണ്. അപ്പോൾ എല്ലാവരും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണ്ടേ. അപ്പോൾ ഉണ്ടോ സ്റ്റോർ റൂമൊക്കെ ഫുള്ളാണ് കേക്കിൻ്റെ ഐറ്റംസ് വെച്ചങ്ങാണ്ട്. അല്ലാതെ നമ്മളെ അരിയും സാധനമൊന്നും വെക്കാൻ സ്ഥലമില്ലാതായിപ്പോയിക്കണ്. ചട്ടിയും ബോക്സും പെട്ടിന്ന് പറഞ്ഞ മാതിരി ഒരുപാട് സാധനങ്ങൾ സ്റ്റോർ റൂമിൽ എൻ്റെ കേക്കിൻ്റെത് മാത്രമാണ്. അപ്പോൾ ഞാൻ അരിയും പൊടികളൊക്കെ താഴെയാണ് വെച്ചിരിക്കണത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് എൻ്റെ മനസ്സിലൊക്കെ ഉണ്ട് നമുക്ക് റൂമൊക്കെ പുറത്തേക്ക് ഉണ്ടാക്കണം, വെറും കേക്കിൻ്റെ ആവശ്യത്തിന് മാത്രം. അപ്പം മനുഷ്യനായാലും ആഗ്രഹങ്ങൾ വേണമല്ലോ. ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലേ നമുക്ക് എന്താ പറയുക, നമ്മൾ നേടിയെടുക്കുള്ളൂ. അപ്പം നമ്മൾ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് നേടിയെടുക്കാൻ നമുക്കും തന്നെ എന്താ പറയുക ഒരു ഉഷാറുണ്ടാവും.
അപ്പം ആ ആഗ്രഹങ്ങൾ മനസ്സിലങ്ങനെ കിടക്കട്ടെ. മനസ്സിൽ നമ്മളൊരു ആഗ്രഹം വെച്ചെങ്ങാണ്ട് അതിനായിട്ട് പരിശ്രമിക്കണം. അപ്പം നമ്മൾ ആ ആഗ്രഹത്തിൽ എത്തിപ്പെടും. അപ്പം എൻ്റെ നിങ്ങളെയും എല്ലാവരെയും ആഗ്രഹങ്ങളൊക്കെ പടച്ചോൻ സഫലമാക്കി തരട്ടെ. അങ്ങനെ നമ്മൾ ഓട്ടടക്കുള്ള അരിയൊക്കെ കേകിങ്ങാണ്ട് ഞാൻ വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ബാക്കി വീഡിയോസൊക്കെ ആയിട്ട് നാളെ വരണ്ട് കേട്ടോ. ഞാനതൊക്കെ അടച്ച് വെച്ച് കഴിഞ്ഞ് നമുക്ക് ലൈറ്റൊക്കെ ഓഫ് ചെയ്തെങ്ങാണ്ട് കിടക്കാം. അപ്പോൾ കിച്ചൺ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. പണികളൊക്കെ കഴിഞ്ഞു. ഇനി ലൈറ്റൊക്കെ ഓഫ് ആക്കിയാണ്ട് നമുക്ക് കിടക്കാം. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.